ഹായ് ഹലോ എല്ലാവർക്കും ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കസ്തൂരി മഞ്ഞൾ നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ്ങിന് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നാണ് കാണിക്കാൻ പോകുന്നത്. ഇതിനെപ്പറ്റി ഒരുപാട് ഡൗട്ടുകൾ ഓരോരുത്തർ ചോദിച്ചു. ഇത് ഏതൊക്കെ പ്രായക്കാർക്ക് ഉപയോഗിക്കാമെന്നൊക്കെ ചോദിച്ചിരുന്നു. ഇതെല്ലാ പ്രായക്കാർക്കും ഉപയോഗിക്കാവുന്നതാണ് കസ്തൂരി മഞ്ഞൾ. കുട്ടികൾക്ക് മുതലേ കുഞ്ഞുങ്ങൾക്ക് മുതൽ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് കസ്തൂരി മഞ്ഞൾ. അപ്പോൾ ഒരു കല്യാണമോ ഫംഗ്ഷനോ കാര്യങ്ങളോ ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് പാർലറിൽ പോകാൻ സമയം കിട്ടാത്തപ്പോൾ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ചർമ്മത്തിന് നിറം വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു പാക്കാണ് നമ്മൾ ഇന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതായത് ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു ഡിഫറൻസ് നമുക്ക് കിട്ടുന്നതാണ്. ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഒരുപോലെ ഗുണങ്ങൾ നൽകുന്ന ക്യാരറ്റാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഒരു ക്യാരറ്റിൻ്റെ പകുതി നമുക്ക് തൊലിയൊക്കെ ചെത്തി അതിനുശേഷം ചീകിയെടുക്കാം. ഇപ്പോൾ ചീകാനൊക്കെ മടിയുള്ളവർക്ക് ഇത് വേണമെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. ക്യാരറ്റിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ എ ചർമ്മത്തിലെ കോശങ്ങളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ചർമ്മത്തിന് നല്ല തിളക്കം നൽകാനായിട്ട് സഹായിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ക്യാരറ്റിലുള്ള ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ചർമ്മത്തെ ഫ്രീ റാഡിക്കലിൽ നിന്ന് സംരക്ഷിക്കുകയും ചർമ്മത്തിൽ ചുളിവുകൾ വീഴാതെ നിലനിർത്താനായിട്ട് സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ഒരു ക്യാരറ്റ് എടുത്തതിൻ്റെ പകുതി നമ്മൾ കഴിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് കൂടി വളരെ നല്ലതാണ് കേട്ടോ. ക്യാരറ്റ് ചീകിയത് നമ്മളൊരു മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഇതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അതിനുശേഷം ഇത് നമ്മൾ പിഴിഞ്ഞ് നീരെടുക്കുകയാണ് വേണ്ടത്. അതിൻ്റെ ജ്യൂസ് കുറച്ചേ ഉണ്ടാവുള്ളൂ, അത് മതി. നമ്മൾ വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് കസ്തൂരി മഞ്ഞളുടെ പൗഡറാണ്. അപ്പോൾ കസ്തൂരി മഞ്ഞൾ ഒരുപാട് പേര് നമ്മുടെ കൃഷിലോകം ഫാമിൽ നിന്ന് വാങ്ങിച്ചിരുന്നു. അപ്പോൾ വാങ്ങിച്ചവരെല്ലാം ഇതേപോലെ തന്നെ കഴുകി അരിഞ്ഞ് ഉണക്കി വെച്ചിട്ടുണ്ടാകും. അപ്പോൾ ജസ്റ്റ് മിക്സിയിൽ പൊടിച്ചെടുത്താൽ മതി. നമ്മളങ്ങനെ ദേ പൊടിച്ചെടുത്തതാണ് കേട്ടോ ഈ പൗഡർ. നല്ല ഒരു ക്രീം നിറമാണ്, നല്ല സുഗന്ധവുമാണ് കേട്ടോ. ഈ സമയത്തൊക്കെ നല്ല മണമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഇതേപോലെ ഫ്രഷ് ആയിട്ടുള്ള കസ്തൂരി മഞ്ഞളായിരുന്നു. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താലും മതി. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ജ്യൂസിലേക്ക് ഒരു സ്പൂൺ കസ്തൂരി മഞ്ഞളുടെ പൗഡർ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നീട് നമുക്ക് ഒരു സ്പൂൺ തേനും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് സ്കിൻ ബ്രൈറ്റ്നെസ്സിന് മാത്രമല്ല കേട്ടോ, കരുവാളിപ്പിനൊക്കെ ബെസ്റ്റാണ് കേട്ടോ ഈ ഒരു ക്രീം നമ്മൾ തയ്യാറാക്കിയത്. ഫേസൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വേണം ഫേസ് പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇത് നന്നായിട്ട് തന്നെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫേസിലും അതേപോലെ നമുക്ക് നെക്കിലും ഒക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. കസ്തൂരി മഞ്ഞളുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ പല വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാലും പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ട് പറയാം. ഇത് ചർമ്മരോഗങ്ങൾ ചികിത്സിക്കാനായിട്ട് ഏറ്റവും നല്ല ഒരു പൗഡറാണ് കസ്തൂരി മഞ്ഞളുടെ പൊടി എന്ന് പറയുന്നത്.
ഇത് മുഖക്കുരു ഉള്ളവർക്ക് മുഖക്കുരുവിൻ്റെ പാടുകളൊക്കെ മായ്ക്കാനും ഒക്കെ നല്ലതാണ്. അതുപോലെ എക്സിമ പോലുള്ള പ്രശ്നങ്ങൾ, ചർമ്മ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഒരു കാര്യമാണിത്. അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ മാറാനായിട്ട് നന്നായിട്ട് വെയിൽ കൊണ്ടൊക്കെ ഇരിക്കുന്ന സമയത്താണെങ്കിൽ ഈ ഒരു പാക്ക് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു വ്യത്യാസം ഒറ്റ യൂസിൽ കിട്ടും. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരു യാത്രയിലും കാര്യങ്ങളുമായിട്ട് മുഖമൊക്കെ നന്നായിട്ട് ഡള്ളായി പോയായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ പാക്ക് ഇട്ടിട്ട് എൻ്റെ റിസൾട്ട് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ചർമ്മത്തിന് നല്ല തിളക്കവും അതുപോലെ തന്നെ ഒരു നിറവും ഒക്കെ വയ്ക്കാനായിട്ട് സഹായകരമായിട്ടുള്ള ഒരു ഒന്നാണ് നമ്മുടെ ഈ ഒരു കസ്തൂരി മഞ്ഞൾ പാക്ക് ഇങ്ങനെ യൂസ് ചെയ്യുന്നത്. പല രീതിയിൽ യൂസ് ചെയ്യാം കേട്ടോ. ഓരോ ഓരോരുത്തരുടെയും ചർമ്മത്തിന് അനുയോജ്യമായ രീതിയിൽ നമ്മൾ തന്നെ പരീക്ഷണങ്ങൾ നടത്തി ചെയ്യാം. എന്താണെങ്കിലും ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കേണ്ട വിധമെന്ന് പറയുന്നത് തേങ്ങാപ്പാൽ മിക്സ് ചെയ്തിട്ടാണ് ഉപയോഗിക്കേണ്ടത്. പതിനഞ്ച് മിനിറ്റിന് ശേഷം അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരുന്ന പരുവത്തിന് നമുക്ക് കുറച്ച് വെള്ളം സ്പ്രേ ചെയ്തതിന് ശേഷം അത് തുടച്ച് മാറ്റാവുന്നതാണ്. ആ ഒരൊറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് നല്ല രീതിയിൽ തന്നെ വിസിബിൾ ആകുന്നതാണ് കേട്ടോ. സ്കിന്ന് നന്നായിട്ട് ക്ലിയർ ആയിട്ടുണ്ട്, നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ കറുത്ത പാടുകളൊക്കെ അകറ്റാനായിട്ടും സഹായിക്കും. ഇപ്പോൾ പാടുകളൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ പോലും ആ പാടുകളൊന്നും വരുന്നത് തടയാനായിട്ടും സഹായിക്കുന്നുണ്ട് ഈ ഒരു ക്യാരറ്റും അതേപോലെ കസ്തൂരി മഞ്ഞളും തേനും ചേർന്നിട്ടുള്ള കോമ്പിനേഷൻ. അപ്പോൾ അതേ ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്നുകൂടി സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഒരു മോയ്സ്ചറൈസർ ഉപയോഗിച്ചിട്ട് ഫേസൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഞാനിവിടെ ജസ്റ്റ് അലോവേറ ജെല്ലാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ പിഗ്മെൻറ്റേഷനൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും പകൽ സമയത്ത് എസ് പി എഫ് ഉള്ള എസ് പി എഫ് ഫിഫ്റ്റി അടങ്ങിയിട്ടുള്ള സൺസ്ക്രീനൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. ട്രൈ ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.